ഇന്ത്യയുടെ പരമോന്നത കായിക പുരസ്കാരമാണ് മേജർ ധ്യാൻചന്ദ് പുരസ്കാരം. 2023 മേജർ ധ്യാൻചന്ദ് പുരസ്കാരം നേടിയത് ബാഡ്മിൻ്റൺ ജോഡികളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയുമാണ്. ഇവർ ഉൾപ്പെട്ട സഖ്യം ഇക്കഴിഞ്ഞ കോമൺവെൽത്തിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണവും ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും ഇന്തോനേഷ്യൻ സൂപ്പർ സീരീസിൽ ജേതാക്കളുമായിരുന്നു. ഇതോടെ ലോക ബാഡ്മിൻ്റൺ ഡബിൾസ് റാങ്കിങ്ങിൽ അവർ ഒന്നാം സ്ഥാനക്കാരുമായി. ചിരാഗ് മുംബൈ സ്വദേശിയും സാത്വിക് ആന്ധ്രാപ്രദേശ് സ്വദേശിയുമാണ്. 2023 അർജുന പുരസ്കാരം നേടിയ മലയാളി കായിക താരമാണ് മുരളി ശ്രീശങ്കർ. ലോങ് ജമ്പ് താരമായ മുരളി ശ്രീശങ്കർ ഇക്കഴിഞ്ഞ ഏഷ്യൻ ഗെയിംസിലും കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലും ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയിരുന്നു. മുരളി ശ്രീശങ്കറും അതുപോലെ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമ്മിയും അടക്കം 26 പേർക്കാണ് 2023 അർജുന പുരസ്കാരം ലഭിച്ചത്. ഇക്കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഇന്ത്യക്ക് വേണ്ടി 24 വിക്കറ്റുകൾ നേടി ഒന്നാമതെത്തിയ പേസ് ബോളറാണ് മുഹമ്മദ് ഷമ്മി. അദ്ദേഹം ഉത്തർപ്രദേശ് സ്വദേശിയാണ്. 5000 മീറ്റർ ഓട്ടക്കാരി പരുൾ ചൗധരി, അമ്പെയ്ത്ത് താരങ്ങളായ ഓജസ് പ്രവീൺ, അതിഥി സ്വാമി, ഷൂട്ടർ ഐശ്വരി പ്രതാപ് സിംഗ്, ഗുസ്തി താരം അന്തിം പങ്കൽ എന്നിവരും അർജുന പുരസ്കാരം നേടിയ പ്രമുഖ കായിക താരങ്ങളാണ്. ഇനി മികച്ച പരിശീലകന് നൽകുന്ന ദ്രോണാചാര്യ പുരസ്കാരത്തിലേക്ക് വരികയാണെങ്കിൽ 5 പേർക്കാണ് 2023 ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത്. അതിൽ സമീപകാലത്ത് ലോകശ്രദ്ധയാകർഷിച്ച ചെസ് താരങ്ങളായ പ്രജ്ഞാനന്ദയുടെയും വൈശാലിയുടെയും പരിശീലകനായ ബി രമേശും ഉൾപ്പെടുന്നു. ദ്രോണാചാര്യ ലൈഫ് ടൈം പുരസ്കാരം നേടിയ 3 പരിശീലകരിൽ ഉൾപ്പെട്ട മലയാളിയാണ് ഇന്ത്യൻ കബഡി ടീമിന്റെ കോച്ചായ ഇ ഭാസ്കരൻ. 2010 കബഡി പുരുഷ ടീമിനും 2014 കബഡി വനിതാ ടീമിനും ഏഷ്യൻ ഗെയിംസ് നേടിക്കൊടുത്ത പരിശീലകനാണ് ഇ ഭാസ്കരൻ. 1992 മുതലാണ് ഖേൽരത്ന പുരസ്കാരം നൽകി തുടങ്ങിയത്. അന്ന് പുരസ്കാരത്തിന്റെ പേര് രാജീവ് ഗാന്ധി ഖേൽരത്ന എന്നായിരുന്നു. 2021 മുതലാണ് രാജീവ് ഗാന്ധി ഖേൽരത്നയുടെ പേര് മാറ്റി അത് മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന എന്നാക്കി മാറ്റിയത്. ഖേൽരത്ന പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25 ലക്ഷം രൂപ. 1961 മുതലാണ് അർജുന പുരസ്കാരം നൽകി തുടങ്ങിയത്. എന്നാൽ ദ്രോണാചാര്യ പുരസ്കാരം നൽകി തുടങ്ങിയത് 1985 മുതലാണ്. അർജുന പുരസ്കാരത്തിന്റെയും ദ്രോണാചാര്യ ലൈഫ് ടൈം പുരസ്കാരത്തിന്റെയും സമ്മാനത്തുക 15 ലക്ഷം രൂപയും ദ്രോണാചാര്യ റെഗുലർ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 10 ലക്ഷം രൂപയുമാണ്.